സി ഒ എ തൃശൂർ ജില്ലാ ട്രഷററായിരിക്കെ അന്തരിച്ച ടി വി വിനോദ് കുമാറിന്റെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടന്നു. തൃശൂർ പേൾ റീജൻസിയിൽ നടന്ന ചടങ്ങ് സി ഒ എ സംസ്ഥാന general secretary P B Suresh ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ, തൃശൂർ ജില്ലാ സെക്രട്ടറി പി ആന്റണി, സംസ്ഥാന കമ്മിറ്റി അംഗം സി എ ബൈജു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ ചേർപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം സംസ്ഥാന general secretary P B Suresh, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ എന്നിവർ നിർവഹിച്ചു. സി ഒ എ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ, കേബിൾ ടി വി ഓപ്പറേറ്റർമാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വേർപാടുകൾ സ്വാഭാവികമായും നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒന്ന് തന്നെയാണ്. അതോരോ ഘട്ടത്തിൽ നമ്മുടെ ഓരോ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ഇല്ലാതാവുകയും പിന്നീട് ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യണം. അതാണ് ഒരു മനുഷ്യന്റെ ഒരു ജീവിതക്രമത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ, അതിന്റെ മുഖ്യധാരാ മണ്ഡലങ്ങളിലൊക്കെ പ്രവർത്തിച്ച് നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് അൻവർക്കയെ പോലുള്ള ഒരാൾ നമുക്ക് നഷ്ടമാകുന്നത്. അവിടെ നമുക്കൊരു വലിയ ശൂന്യതയായിരുന്നു എന്നുള്ളതാണ് സത്യം.
കേരളത്തിലെ കേബിൾ ടി വി എന്ന് പറയുന്ന കേബിൾ ടി വി പ്രസ്ഥാനത്തിന് അതിലേറ്റവും നിർണായക ഘട്ടങ്ങളിൽ, ഉദാഹരണത്തിന് ഡിജിറ്റലൈസേഷൻ പോലുള്ള ഘട്ടത്തിൽ ഇന്ത്യയിൽ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും ആദ്യം നടപ്പിലാക്കിയ ഒരു കമ്പനിയാണ് കേരളത്തിൽ കേരള വിഷൻ. അതിലേറ്റവും കൂടുതൽ കണക്ടിവിറ്റിയുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ആ തൃശ്ശൂർ ജില്ലയിൽ അതിന്റെ നേതൃത്വപരമായ പങ്ക് വഹിച്ചത് വിനോദ് കുമാറായിരുന്നു.